അർജുൻ വരുമ്പോഴാണല്ലോ ശരിക്കും കേരളം ഇതിലോട്ട് ഇന്നാവുന്നത്. ഇതിലെ തുടക്കത്തിൽ എനിക്കൊന്ന് ഇപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ സമീപിക്കുന്നത് വൈകാരികമായിട്ട് തന്നെയാണ്. കർണാടകയുടെ സൈഡിൽ നിന്ന് വേണ്ടത്ര ഇൻവോൾവ്മെന്റ് ഉണ്ടായോ ഉണ്ടായില്ലേ? കേരളത്തിന് അവിടെ ശരിക്കൊന്നും ചെയ്യാനുള്ള സാധ്യതകളില്ലല്ലോ. അതെ,
ആദ്യം മനുഷ്യജീവനുകളെയാണ് പരിഗണിക്കുന്നത്.
പ്രയോറിറ്റി എപ്പോഴും ഹ്യൂമൻ ലൈഫ്.
പ്രയോറിറ്റി എപ്പോഴും മനുഷ്യജീവന് തന്നെയാണ്. ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ മണ്ണിടിച്ചിലിൽ എന്തൊക്കെ നടന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. നമ്മുടെ I S ആർഒയുടെ കയ്യിൽ പോലും ഇതിൻ്റെ ഒരു ചിത്രമില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത.
അതെ, എല്ലാം നല്ല
ഉത്തര കന്നഡയിലെ ഷിരൂരിലുണ്ടായ ഉരുൾപൊട്ടലും അതിനുശേഷം നടക്കുന്ന ഒരു രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കിന്ന് സംസാരിക്കാൻ തോന്നുന്നു. രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ ഒരു തരത്തിലും കാര്യക്ഷമമായല്ല നടന്നത്. നമുക്കറിയാം, കേരളത്തിലല്ല കർണാടകയിലാണ്. കർണാടകയ്ക്കും ഈ രക്ഷാപ്രവർത്തനത്തിന് ഒരു പ്രോട്ടോകോൾ ഉണ്ടായിരിക്കണം. പക്ഷേ ഷിരൂരിൽ എന്താണ് സംഭവിച്ചത്? അവിടെ ഒരു കാര്യവും കാര്യക്ഷമമായല്ല നടന്നത്. ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മേലായിരിക്കുന്നു ഈ എട്ടാം ദിവസം.
ഇന്ന് എട്ടാം ദിവസം.
എട്ടാം ദിവസവും ശരിയായ രീതിയിൽ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ അവിടെ നടക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ഏറ്റവും അവസാന ഘട്ടത്തിൽ സൈന്യത്തെ രക്ഷാപ്രവർത്തനം ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ ഈ നടന്ന് നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോഴാണ് ഈ ഇൻസിഡന്റിനെ പറ്റി തന്നെ പുറത്തേക്ക് അറിയുന്നത്. ഒരു പ്രദേശത്ത് ഒരു ഇൻസിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയ്ക്ക് ഇത്ര ലൈവായിട്ടുള്ള സമയങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് ആളുകളിലോട്ട് ഇത് എത്തിപ്പെടുന്ന സമയത്തിന് മുകളിലോട്ട് കടന്നിട്ടും ആളുകൾ ഇത് അറിയുന്നില്ല, ഇങ്ങനൊരു പ്രശ്നം നടന്നറിയുന്നില്ല. അർജുൻ അതിൻ്റെ മിസ്സിങ് എന്നൊരു ഈ ഹെഡിൽ തന്നെയാണ് മലയാളികൾ ഇതറിയുന്നത്, ഇവരുടെ ഇൻട്രസ്റ്റ് കൂടുന്നത്, റെസ്ക്യൂവേഴ്സ് പോകുന്നത്, വളണ്ടിയേഴ്സ് പോകുന്നത്, ഇതെല്ലാം സംഭവിക്കുന്നത്. ഇതിൽ ശരിക്കും പ്രശ്നം എവിടെയാണ്? ഈ പറഞ്ഞ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് ഉണ്ടാവാതെ പോയ ഇൻവോൾവ്മെന്റ് ആണോ, അതോ ഈ പറഞ്ഞ പ്രാദേശികമായിട്ട് ആളുകൾ ഇത് പുറത്തറിയിക്കാതിരുന്നാണോ?
പ്രാദേശികമായിട്ട് അറിയാത്ത പ്രശ്നമായിരിക്കില്ല. കാരണം ദേശീയപാതയുടെ അരികിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ലോറികൾ പാർക്ക് ചെയ്ത് അവിടെ ഒരു ധാബയുണ്ടായിരുന്നു.
അതെ.
അവിടെ ലോറികളും ഡ്രൈവർമാർ വിശ്രമിക്കാൻ വരുന്നൊരു സ്ഥലം. ഈ സ്ഥലത്തുണ്ടാകുന്ന ഒരു സംഭവം പുറത്ത് അറിഞ്ഞില്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ കഴിയും?
അതായത് ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സ്റ്റി സിക്സിലാണ് സംഭവിക്കുന്നത്. ദേശീയപാതയാണ്, സ്ഥിരമായിട്ട് വണ്ടികൾ പോകുന്ന സ്ഥലമാണ്. ഈ ശ്രീധരൻ പറഞ്ഞ പോലെ ധാബയുണ്ട്, വണ്ടി മറ്റു ലോറിക്കാരുണ്ട്. ഒരു തരത്തിലും പുറത്താളുകൾ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇതിലൊരു മിത്ത് ഉണ്ടല്ലോ, ഒരു മിസ്റ്ററി ഉണ്ടല്ലോ. അത് ക്രാക്ക് ചെയ്യാനായിട്ട് ഇന്നും എട്ടാം ദിവസമായിട്ടും നമുക്ക് ആർക്കും സാധിച്ചിട്ടില്ല
അല്ല, അറിഞ്ഞിരുന്നു. കാരണം ഈ ധാബ ഉൾപ്പെടെയാണ് ഉരുൾപൊട്ടൽ ഒലിച്ചു പോയിരിക്കുന്നത്.
പോകുന്നത്.
അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നതും ഒലിച്ചു പോയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇവിടെ റെസ്ക്യൂ ഓപ്പറേഷൻ നടന്നിരുന്നത് ഈ ദേശീയപാത അതിൻ്റെ ഗതാഗത തടസ്സം ഒഴിവാക്കിയിട്ട് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ള ഒരു ഒരു പ്രയോറിറ്റി മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇവിടെ മനുഷ്യർ പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് പിന്നീട് പരാതികൾ വരുമ്പോഴാണ് ഈ ഈ ഒരു കാര്യം പോലും പരിഗണിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം നമുക്ക് കേരളത്തിൽ ഒരു പ്രകൃതി ദുരന്തമുണ്ടായാൽ അതിനൊരു പ്രോട്ടോക്കോളുണ്ട്.
അതെ അതെ,
ആദ്യം മനുഷ്യജീവനുകളെയാണ് പരിഗണിക്കുന്നത്.
പ്രയോറിറ്റി എപ്പോഴും ഹ്യൂമൻ ലൈഫ്.
പ്രയോറിറ്റി എപ്പോഴും മനുഷ്യജീവന് തന്നെയാണ്. ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ.
കർണാടകയ്ക്ക് അങ്ങനെ ഒരു പ്രയോറിറ്റി ഇല്ലേ?
ഇവർ ഈ റോട്ടിലെ ഗതാഗതത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പോൾ അപ്പുറേ ശ്രദ്ധിക്കാതെ പോകുന്നതും മനുഷ്യർ തന്നെയാണല്ലോ.
അതെ,
പന്ത്രണ്ടോളം പേര് ഇനിയും, പന്ത്രണ്ട് കുടുംബങ്ങളോ,
ആ പ്രദേശത്ത് കുറേയേറെ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അവരെക്കുറിച്ച് അറിവില്ല. ഒമ്പതോളം പേരെ കാണാതായിരുന്നു ഒമ്പതോളം പേരെ കാണാതായിരുന്നു.
ഒമ്പതോളം പേരെ കാണാതായിട്ടുണ്ട്. ഈ അർജുൻ വരുമ്പോഴാണല്ലോ ശരിക്കും കേരളം ഇതിലോട്ട് ഇന്നാവുന്നത്. ഇതിലെ തുടക്കത്തിലെ എനിക്കൊന്ന് ഇപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ സമീപിക്കുന്നത് വൈകാരികമായിട്ട് തന്നെയാണ്. കർണാടകയുടെ സൈഡിൽ നിന്ന് വേണ്ടത്ര ഇൻവോൾവ്മെന്റ് ഉണ്ടായോ ഉണ്ടായില്ലേ? കേരളത്തിന് അവിടെ ശരിക്കൊന്നും ചെയ്യാനുള്ള സാധ്യതകളില്ലല്ലോ. നമ്മുടെ സർക്കാർ അവിടെ ഡയറക്റ്റ് അപ്രോച്ചിന് എപ്പോഴും ഒരു ലിമിറ്റേഷൻ ഇല്ലേ?
ഒരിക്കലുമില്ല.
ഉം.
ഒരു കോടതി ഇടപെടൽ കൊണ്ട് പോലും കേരളത്തിന് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഉം.
ഇപ്പോൾ അർജുൻ്റെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലൊരു കേസുണ്ട്. ഈ ഹൈക്കോടതി ഇപ്പോൾ തൽക്കാലം പറഞ്ഞിരിക്കുന്നത് റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കട്ടെ, തൽക്കാലം അതിൽ ഇടപെടുന്നില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ നിലപാട്.
ഉം. ഉം. ഉം.
കാരണം പ്രയോറിറ്റി അതിനാണ്, റെസ്ക്യൂവിനാണ് പ്രയോറിറ്റി.
ഉം. ഉം.
ഇപ്പോൾ അത്യാധുനിക സംവിധാനങ്ങൾ കൊണ്ടുവന്നു, റഡാർ റഡാർ കൊണ്ടുവന്നു.
അതെ. ഉം. ഈ പറഞ്ഞ റഡാർ കൊണ്ടുവന്ന് മെറ്റലിന്റെ സാന്നിധ്യം കണ്ടുപിടിക്കുന്നു. ഉം.
പക്ഷേ ആ റോഡിൻ്റെ പരിസരത്ത് ജി പി എസ് സിഗ്നൽ കിട്ടി എന്ന് പറയുന്ന ആ പ്രദേശത്ത് തെരച്ചിൽ നടത്തിയിട്ടും ഇപ്പോൾ അവിടെ ലോറിയില്ല.
ലോറിയില്ല. ഉം. ഉം.
മറ്റൊരു ലോറി, ഒരു ടാങ്കർ ലോറി പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നദിയിൽ നിന്നാണ് കിട്ടിയത്.
ഉം. ഉം. അതെ.
മാസീവായിട്ടുള്ളൊരു ലാൻഡ് സ്ലൈഡാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.
ഉം.
വലിയ ഒരു ഉരുൾപൊട്ടൽ. ഈ ഈ മണ്ണിടിച്ചിലിൽ എന്തൊക്കെ നടന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. നമ്മുടെ I S ആർഒയുടെ കയ്യിൽ പോലും ഇതിൻ്റെ ഒരു ചിത്രമില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത.
അതെ, ഇല്ല എന്നുള്ള. ഉം. ഇത് ഇതിലെനിക്ക് തോന്നുന്നു ഇതിലെ ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്നതാണ് ഈ പറഞ്ഞ ആ, ലോറിയെ പറ്റി പറയുമ്പോഴേ, ആ, നേരത്തെ സംസാരിച്ച പറഞ്ഞല്ലോ, ഈ ഭാരത് ബെൻസ് ബിൽഡ് ചെയ്യുന്നതിൽ അവർ കൊടുക്കുന്ന കുറേ ഗ്യാരണ്ടികളെ പറ്റി. ഈ വണ്ടി എത്ര ഹെവി ലോഡ് ഉണ്ടെങ്കിലും ഇത് മണ്ണിടിച്ചിലും മറയില്ല, ആ, ഇതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ പറ്റില്ല, അകത്തുള്ള ആൾ സേഫ് ആയിരിക്കും. പക്ഷെ അവിടെയും പ്രശ്നമുണ്ടല്ലോ ഈ പറഞ്ഞ ചില്ലേ.
അതെ, ഈ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു വാഹനമാണെന്ന് ഈ ലോറി എന്ന് പറയുന്നു.
ഉം.
ഇത്ര എത്രയോ ടണ്ണ് ഇതിനെ താങ്ങി നിർത്തും, ഇതിൻ്റെ മുകളിൽ മണ്ണ് വീണാൽ അതിനെ താങ്ങി നിർത്തും എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ മുൻപിൽ ഒരു ഗ്ലാസ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, വളരെ ഫ്രജൈലായിട്ടുള്ളത്.
അതെ.
ഇതിലേക്ക് മണ്ണ് വീണ് കഴിഞ്ഞാൽ, അല്ലെ മണ്ണും കല്ലും വെള്ളവും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ലാൻഡ് സ്ലൈഡിൽ വരുന്ന ആ ഒരു ഡെബ്രി എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറത്താണ്.
ഉം. അതെ അതെ. ഉം.
അത് വന്ന് വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല.
ഇല്ല.
ഇപ്പോഴും ആ കുടുംബം പ്രതീക്ഷയിലാണ്.
ഉം.
വാർത്തകൾ അങ്ങനെയാണ് വരുന്നത്.
ഈ ഇന്നും അ- അതൊരു തരത്തിൽ ഈ പറഞ്ഞ മീഡിയ ഉണ്ടാക്കുന്ന ആ, ഈ മോബ് സൈക്കോളജി ഫോം ചെയ്യുന്നതിൻ്റെ ഒരു ആ, കാര്യം കൂടെ അവിടെ നടക്കുന്നുണ്ടല്ലോ. ആ, അർജുനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ റിപ്പീറ്റഡ്ലി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ തന്നെ ഈ ഉത്തര കന്നഡ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞിട്ടുണ്ട്, ഇവർ പറയുന്ന സ്ഥലത്ത് നയൻറ്റി നയൻ പെർസെൻറ്റേജും ആ ലോറിയോ ലോറി അർജുനോ ഉണ്ടാവാൻ സാധ്യതകളില്ല എന്ന് അവരൊരു സ്റ്റേറ്റ്മെന്റ് വരുന്നുണ്ട്. സ്റ്റിൽ അതിനാരും ഫോളോ ചെയ്യുന്നില്ല, അതിന് പ്രയോറിറ്റി കൊടുക്കുന്നില്ല.
വൈകാരികതയ്ക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം.
ഉം.
ഇതിലിപ്പോൾ നമുക്ക് പ്രധാനമായും ഈ വിഷയത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, ഇതിനെ ഒരു പ്രകൃതി ദുരന്തത്തെ അല്ലെങ്കിൽ ഒരു അപകടമുണ്ടായാൽ അതിനെ ഏത് തരത്തിൽ ഭരണകൂടങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാമെന്ന് തോന്നുന്നു.
അതെ. ഉം. അതെ.
കാരണം മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്.
ഉം.
നമുക്ക് കേരളത്തിൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പ്രളയം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ നേരിട്ട് വരികയാണ്.
അതെ.
ഈ ദുരന്തങ്ങളുടെ ഒരു അനുഭവം വെച്ചിട്ട് ക്രൈസിസ് മാനേജ്മെൻറ്റിൽ കേരളത്തിനൊരു ഒരു പാഠമുണ്ട്, മനസ്സിൽ ഉണ്ട്.
നമുക്ക് നമുക്ക് നമ്മുടെ ഒരു മോഡൽ അവിടെ ഉണ്ടല്ലോ, എങ്ങനെ ഇതിന് പ്രിക്കോഷണറി മെത്തേഡ്സ് മുതൽ ഇതിനെങ്ങനെ സർവൈവ് ചെയ്ത് പുറത്ത് വരാന്നുള്ളത് നമ്മുടെ ഈ എക്സ്പീരിയൻസോട് നമ്മൾ നേടിയെടുത്ത നമ്മുടെ രീതികളുണ്ട്.
അതെ, അങ്ങനെ ഒരു പ്രോട്ടോകോൾ നമ്മൾ സ്വയം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് അതുകൊണ്ടോ ഉണ്ടായിരിക്കാം, പക്ഷേ അതവിടെ പ്രാഥമികമായി നടപ്പാക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്, പ്രാവർത്തികമാക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വിഷയം.
നിറവേറ്റിയില്ല. ഉം.
കാരണം നാല് ദിവസം ഈ കുറേയേറെ മനുഷ്യജീവനുകൾ ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ
അവരെക്കുറിച്ച് അന്വേഷിക്കുക പോലും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രോട്ടോകോൾ അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ്. അതിന് അതിനെ ഏത് തരത്തിൽ പരിഹരിക്കുക പരിഹരിക്കാം എന്നുള്ളതാണ്.
അതെ അത് അതിൽ സംസാരിക്കുകയാണെങ്കിൽ ഏഹ് സംസ്ഥാന സർക്കാരിൻ്റേതായിട്ടുള്ള ഇടപെടലുകളുടെ സാധ്യതകളുണ്ടായിരുന്നു. ഏഹ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇത്രയും വലിയൊരു ഇൻസിഡൻറ്റിനെ പറ്റി നേഷൻ വൈഡ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഏഹ് യൂണിയന് യൂണിയൻ മിനിസ്ട്രിക്ക് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകളുടെ സാധ്യതകളുണ്ടായിരുന്നു. ആ, അവിടെയെല്ലാം ഈ ലാക്ക് ഓഫ് ഇൻവോൾവ്മെൻറ്റ് അത് റിപ്പീറ്റഡ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇനി ഇതിനൊരു സൊല്യൂഷൻ എന്നവണ്ണം ഇപ്പം ഈ ഒരു ഇൻസിഡൻറ്റ് വെച്ച് നമുക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. മുന്നോട്ടുള്ള ഈ ന- നമ്മുടെ ലാൻഡ്സ്കേപ്പിൻ്റെതായിട്ടുള്ള ശീലികളിൽ രീതികളിലെല്ലാം ഇനിയും പ്രകൃതി ദുരന്തങ്ങൾ ദുരിതങ്ങൾക്ക് സാധ്യതകളുണ്ട്. റിപ്പീറ്റഡ്ലി നമ്മൾ പലതരത്തിൽ പല ക്ലൈമറ്റുകളിൽ പല രീതിയിൽ ഇത്തരം കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്നതാണ്. അപ്പം ഇനിയുള്ളൊരു രീതികൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അതിലൊരു മാറ്റങ്ങൾക്ക് ഇതൊരു സ- കാരണമാവോ, എന്തായിരിക്കും അതിൻ്റെ ഒരു?
തീർച്ചയായും അങ്ങനെ തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള കാലാവസ്ഥ ഇനി മുൻപോട്ടുണ്ടാകും എന്നതിനെ പ്രതീക്ഷിച്ച് അതിനനുസരിച്ചുള്ള പ്രോട്ടോക്കോളുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അത് സംസ്ഥാന സർക്കാരുകളും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും അത് തീർച്ചയായും അത് ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറയാൻ കഴിയുക. ഇതൊരു ലാൻഡ്മാർക്ക് ആക്കിക്കൊണ്ട്, ഈ ഒരു സംഭവത്തെ ഒരു ലാൻഡ്മാർക്ക് ആക്കിക്കൊണ്ട് മുന്നോട്ട് അതിനായിട്ടുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവണം എന്ന് നമുക്ക് പറയാം.